ഇത് Kottarakkara മഹാദേവ ക്ഷേത്രം. മഹാദേവൻ ധ്യാനനിരതനായി ഭക്തജനങ്ങൾക്ക് അനുഗ്രഹവും ആശീർവാദവും നൽകുന്ന ക്ഷേത്രസങ്കേതം. അനന്യമായ പൂജാസങ്കല്പങ്ങളാലും വിശിഷ്ടമായ ക്ഷേത്രസങ്കല്പങ്ങളാലും പുഷ്കലമാണ് Kottarakkara മഹാദേവ ക്ഷേത്രം. കൊല്ലം ജില്ലയിലെ Kottarakkara താലൂക്കിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബസ് മാർഗം വരുന്ന ഭക്തർക്ക് Kottarakkara ടൗണിൽ നിന്നും Kottarakkara കൊല്ലം റൂട്ടിൽ ഏതാണ്ട് 2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. ചരിത്രപ്രസിദ്ധമായ Kottarakkara ഗണപതി ക്ഷേത്രത്തിന് സമീപം തന്നെയാണ് ഈ മഹാക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. മഹാദേവന്റെ അനുഗ്രഹ ആശീസ്സുകൾ കൊണ്ട് പാവനമായ ഈ ക്ഷേത്രം Kottarakkara നിവാസികൾക്കിടയിൽ പടിഞ്ഞാറ്റിൻകര ശിവക്ഷേത്രമെന്നാണ് പൊതുവെ അറിയപ്പെട്ടു വരുന്നത്. Kottarakkara പട്ടണത്തിൽ 3 പ്രധാന ക്ഷേത്രങ്ങൾ തുല്യ അകലത്തിൽ സ്ഥിതി ചെയ്തു വരുന്നു. അവയിൽ ഏറ്റവും പുരാതനമായ കുലശേഖരനല്ലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം പട്ടണത്തിന്റെ ഹൃദയഭാഗത്തും ഏതാണ്ട് 300 വാര തെക്കു പടിഞ്ഞാറായി മണികണ്ഠേശ്വര ശിവക്ഷേത്രവും അതിനു 300 വാര പടിഞ്ഞാറായി Kottarakkara മഹാദേവ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. ഐതിഹ്യവും ചരിത്രവും കെട്ടുപിണഞ്ഞതാണ് Kottarakkara മഹാദേവ ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള കഥകൾ. Kottarakkara മഹാദേവ ക്ഷേത്രത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ മഹാഗണപതി ക്ഷേത്രം മുൻപ് അകവൂർ മനക്കാരുടേതും ഊമമ്പള്ളി മനക്കാരുടേതും വകയായിരുന്നു. ഈ ക്ഷേത്രം സ്വന്തമാക്കുവാൻ Kottarakkara തമ്പുരാൻ പലവിധ ശ്രമങ്ങളും നടത്തിയെങ്കിലും അത് ഫലവത്തായില്ല. അക്കാരണത്താൽ ഒരു പുതിയ ക്ഷേത്രം നിർമ്മിക്കുവാൻ തമ്പുരാൻ തീരുമാനിച്ചുവത്രേ. പടിഞ്ഞാറ്റിൻകരയിൽ പുതിയൊരു ക്ഷേത്രം നിർമ്മിക്കേണ്ടത് ആവശ്യമാണെന്ന് മനസ്സിലാക്കിയ തമ്പുരാൻ തച്ചന്മാരിൽ പ്രമുഖനായ പെരുന്തച്ചനെ ക്ഷേത്ര നിർമ്മാണ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ നിർമ്മിക്കപ്പെട്ടതാണ് ഈ മഹാക്ഷേത്രമെന്നാണ് ഐതിഹ്യം.
ഈ മഹാദേവ ക്ഷേത്രത്തിന്റെ നിർമ്മാണവേളയിൽ പെരുന്തച്ചൻ കൊത്തിക്കൊണ്ടിരുന്ന വരിക്കപ്ലാവിന്റെ മുട്ടം കാലാന്തരത്തിൽ ഗണപതി രൂപമായി മാറുകയും ആ ഗണപതി വിഗ്രഹം രൂപപ്പെടുത്തിയെടുത്ത് പടിഞ്ഞാറ്റിൻകര മഹാക്ഷേത്രത്തിൽ ആ വിഗ്രഹത്തോടൊപ്പം പ്രതിഷ്ഠിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു. പടിഞ്ഞാറ്റിൻകരയിൽ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്ന അതേ സമയം തന്നെ കിഴക്കേക്കരയിൽ ഗണപതി വിഗ്രഹം പ്രതിഷ്ഠിച്ചപ്പോൾ അത് വളരെ കൃത്യമായ സമയമാകുകയും പടിഞ്ഞാറ്റിൻകരയിൽ അരനാഴിക നേരം വ്യത്യാസത്തിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. Kottarakkara മഹാദേവ ക്ഷേത്രം ഒരു കാലത്ത് ഇളയിടത്ത് സ്വരൂപത്തിന്റെ അധീനതയിൻ കീഴിലായിരുന്നു. ആ സ്വരൂപത്തിലെ രാജാക്കന്മാർ ഈ ശിവനെ തങ്ങളുടെ പരദേവതയായി ആചരിക്കുകയും ആദരിക്കുകയും ചെയ്തു പോന്നിരുന്നു. കാലാന്തരത്തിൽ Kottarakkara ദേശം തിരുവിതാംകൂറിലേക്ക് ലയിച്ചതോടുകൂടി ഈ മഹാദേവ ക്ഷേത്രവും തിരുവിതാംകൂർ ദേശത്തിന്റെ വകയായി തീർന്നു. Kottarakkara മഹാദേവ ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ തന്നെ ക്ഷേത്രത്തിനടുത്തുള്ള ഒരു നമ്പൂതിരിക്ക് അനപത്യത നിമിത്തം വളരെ ദുഃഖിച്ച് അനേകം സൽക്കർമ്മങ്ങളും ദാനധർമ്മങ്ങളും ക്ഷേത്രങ്ങളിൽ വഴിപാടുകളും മറ്റും നടത്തിയതിന്റെ ഫലമായി പുത്രസന്താനമുണ്ടായി. ആ മാതാപിതാക്കൾ വളരെയധികം സന്തോഷിച്ചുവെങ്കിലും ആ സന്തോഷം അധികനാൾ നീണ്ടുനിന്നില്ല. കുട്ടിക്ക് 16 വയസ്സ് തികയുന്ന ദിനത്തിൽ വിഷഭയമുണ്ടായി മരിക്കുമെന്ന് പ്രശ്നവിധിയും ജാതകവിധിയും കണ്ടു. ജാതകവശാൽ കുട്ടിയുടെ ആയുസ്സിന് ദോഷമുണ്ടെന്ന് കണ്ടെങ്കിലും കുട്ടിയുടെ ഉപനയനം, സമാവർത്തനം എന്നിവ അച്ഛൻ നമ്പൂതിരി യഥാസമയം നടത്തുകയും വിധിപ്രകാരമുള്ള വേദാധ്യയനവും വിദ്യാഭ്യാസവും ചെയ്യിക്കുകയും ചെയ്തു. തന്റെ മാതാപിതാക്കൾ ദുഃഖിതരായിരിക്കുന്നതിന്റെ കാരണം മനസ്സിലാക്കിയ കുട്ടി 16-ാമത്തെ വയസ്സിൽ മരിക്കാതെ മാർക്കണ്ഡേയനെ രക്ഷിച്ച ഈശ്വരന് ഈ തന്നെയും രക്ഷിക്കുവാൻ കഴിയുമെന്നും അതിനാൽ വ്യസനിക്കേണ്ട ആവശ്യമില്ലെന്നും മാതാപിതാക്കളോട് പറഞ്ഞു. ശേഷമുള്ള കാലം വലിയ ഈശ്വരഭക്തനായി മാറുകയും ചെയ്തു. അനന്തരം ഇല്ലത്തുനിന്നും ഇറങ്ങിയ ഉണ്ണി നമ്പൂതിരി കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിലെല്ലാം സഞ്ചരിച്ച് ദർശനം നടത്തി ഒടുവിൽ ആറന്മുളയിൽ ചെന്നെത്തി.
Aranmula അമ്പലത്തിൽ താമസിച്ചു വരവേ Kottarakkara മഹാദേവനെ ഭജിച്ചാൽ ആപത്തുകളെല്ലാം ഒഴിയുമെന്നൊരു ദർശനമുണ്ടായി. ഇത് കരുണാനിധിയായ തിരുവാറന്മുളയപ്പൻ തന്നെ അരുളി ചെയ്തതാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഉണ്ണി നമ്പൂതിരി കൊട്ടാരക്കരയിലെത്തി മഹാദേവനെ ഭജിച്ചു തുടങ്ങി. Kottarakkara മഹാദേവ ക്ഷേത്രത്തിലെത്തി ഭജനമിരുന്നതിൻ്റെ 40-ാം നാൾ സന്ധ്യാവന്ദനത്തിനായി കുളക്കടവിലെത്തിയ ഉണ്ണി നമ്പൂതിരിയെ എവിടെ നിന്നോ വന്നെത്തിയ ഒരു കൃഷ്ണസർപ്പം ചീറ്റിക്കൊണ്ട് പിന്തുടരുകയും ചെയ്തു. ഇതിൽ ഭയന്നു വിറച്ച ഉണ്ണി നമ്പൂതിരി സർപ്പഭൂഷണനായ സർവേശ്വരന് ഒരു സർപ്പത്തെ തടുക്കുവാൻ നിവൃത്തിയില്ലാതെ വരികയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് സന്ധ്യാവന്ദനവും ജപവും നടത്തുകയുണ്ടായി. ഈ സംഭവത്തിന് തൊട്ടടുത്ത ദിനം തന്നെ ഉണ്ണി നമ്പൂതിരി ഇല്ലത്തെത്തി മാതാപിതാക്കന്മാരെ വിവരം ധരിപ്പിക്കുകയും അവർ അത്യന്തം സന്തോഷിക്കുകയും ചെയ്തു. അനന്തരം നമ്പൂതിരി ഏതാനും പണം കൊണ്ട് വീണ്ടും കൊട്ടാരക്കരയിലെത്തുകയും രാജാവിൻ്റെ അനുവാദപ്രകാരം കരിങ്കൽ പണികളോടുകൂടി മഹാദേവക്ഷേത്രം ജീർണോദ്ധാരണം ചെയ്യിക്കുകയും ചെയ്തു. അതിൻ്റെ തെക്കുവശത്ത് കരിങ്കല്ലുകൊണ്ട് പുതിയതായി ഒരു ഗോശാല പണിയിക്കുകയും ചെയ്തു. കാലാന്തരത്തിൽ ഈ ഗോശാല നശിച്ചു പോവുകയുണ്ടായി. സർപ്പം ചത്തുവീണ സ്ഥലത്ത് ആ നമ്പൂതിരി ഒരു നാഗപ്രതിഷ്ഠ നടത്തിക്കുകയും കാലക്രമേണ അവിടം ഒരു സർപ്പക്കാവായി തീരുകയും ചെയ്തു. ആപത്തിൽ നിന്നും രക്ഷപ്പെട്ട കുട്ടിയുടെ ഓർമ്മയ്ക്കായി പിന്നീട് ഉണ്ണി നമ്പൂതിരിയുടെ മാതാപിതാക്കൾ എന്നും ഭഗവാനെ ഭജിച്ചുകൊണ്ട് കിടക്കുന്ന മകന്റെ രൂപം ക്ഷേത്രത്തിൽ കൊത്തിവയ്ക്കുകയുണ്ടായി. ചുറ്റമ്പലത്തിനു വെളിയിൽ കൊടിമരത്തിനു പടിഞ്ഞാറായി ആനപ്പന്തലിന്റെ കൽത്തളത്തിൽ ഭഗവാന്റെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിക്കുന്ന കരിങ്കല്ലിൽ കൊത്തിയ രൂപം കാണുന്നത് ഇതാണെന്നാണ് വിശ്വസിക്കപ്പെട്ടു വരുന്നത്. ഒരു കാലത്ത് Kottarakkara രാജകുടുംബത്തിന്റെ പരദേവതയായിരുന്ന Kottarakkara മഹാദേവ ക്ഷേത്രത്തിലാണ് Kottarakkara തമ്പുരാൻ രാമായണ കഥയെ ആസ്പദമാക്കി സംവിധാനം ചെയ്ത രാമനാട്ടം ആദ്യമായി അവതരിപ്പിച്ചതെന്ന് വിശ്വസിച്ചു വരുന്നു. ഒരിക്കൽ Kottarakkara തമ്പുരാൻ തന്റെ കുലദൈവമായ കുലശേഖരനല്ലൂർ ക്ഷേത്രത്തിൽ ഉത്സവം കാണുവാനായി പോയപ്പോൾ അവിടെ അതിപുരാതനമായ പരിപാടികളുടെ കൂട്ടത്തിൽ പാളയിൽ കോലം വരച്ച് മുഖത്ത് വച്ചു കെട്ടി പ്രത്യേക രീതിയിൽ പാടി അവതരിപ്പിക്കുന്ന കലാരൂപമായ പരപ്പേറ്റം അവതരിപ്പിച്ചു കണ്ടു.
ഇതിനുശേഷം കൊട്ടാരത്തിൽ വന്നുറങ്ങിയ തമ്പുരാന് പിറ്റേന്ന് രാവിലെ കുളിക്കാനായി കുളക്കടവിലെത്തിയപ്പോൾ വെള്ളത്തിൽ പരപ്പേറ്റിലെ ഓരോ കഥാപാത്രങ്ങളും മിന്നിമറയുന്നതായി തോന്നുകയും അദ്ദേഹം ഒരു പാളയിൽ ആ രൂപങ്ങളൊക്കെയും വരച്ചുകൊണ്ടുവരികയും ചെയ്തു. ഈ രൂപങ്ങൾക്കെല്ലാം ജീവൻ നൽകുവാൻ വേണ്ടി രൂപീകരിച്ച ഒരു കഥയാണ് രാമനാട്ടം കഥകളി എന്നാണ് കരുതപ്പെടുന്നത്. കൃഷ്ണനാട്ടം കളി കാണുന്നതിനായി Kottarakkara തമ്പുരാൻ കളിക്കാരെ Kottarakkara യ്ക്ക് ക്ഷണിച്ചെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിലും സാമൂതിരി കോവിലകത്തും മാത്രമേ കൃഷ്ണനാട്ടം അവതരിപ്പിക്കൂ എന്ന് പറഞ്ഞ് ക്ഷണിക്കാൻ പോയ ദൂതനെ മടക്കി അയച്ചു. അപമാനിതനായ തമ്പുരാൻ വേഷം മാറി ഗുരുവായൂരിൽ ചെന്ന് കൃഷ്ണനാട്ടം കാണുകയും ബദലായി രാമായണ കഥയെ ആസ്പദമാക്കി രാമനാട്ടം എന്ന നൃത്ത സംവിധാനം ആവിഷ്കരിച്ച് ഈ ശിവക്ഷേത്രത്തിൽ അരങ്ങേറ്റം നടത്തിച്ചു എന്നും ഒരു വിശ്വാസം പഴമക്കാർക്കിടയിലുണ്ട്. പടിഞ്ഞാറോട്ട് ദർശനമായി ഇരുന്നാണ് ഇവിടെ മഹാദേവൻ ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്നത്. പരശുരാമനാൽ പ്രതിഷ്ഠിതമായ 108 ശിവാലയങ്ങളിലൊന്നായ ഇവിടെ നിത്യേന 5 പൂജയും ശീവേലിയുമാണുള്ളത്. വട്ട ശ്രീകോവിലോട് കൂടിയ ഇവിടത്തെ തന്ത്രാധികാരം കുളക്കട ഇല്ലത്തിനാണ്. രാവിലെ നിർമാല്യ ദർശനത്തോടുകൂടി ആരംഭിക്കുന്ന പൂജാക്രമങ്ങൾ അഭിഷേകം, ഉഷപൂജ, ഉച്ചപൂജ, ഉച്ചശീവേലി, ദീപാരാധന എന്നിവയ്ക്ക് ശേഷം രാത്രി അത്താഴപൂജയോടുകൂടി സമാപിക്കുന്നു. നിത്യേനയുള്ള പൂജാക്രമങ്ങൾ കൂടാതെ എല്ലാ മാസത്തെയും പ്രദോഷ ദിനങ്ങളിൽ വിശേഷാൽ പൂജയും ധാരയും ഇവിടെ അനുഷ്ഠിച്ചു വരുന്നുണ്ട്. മൃത്യുഞ്ജയ ഹോമമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു വഴിപാട്. പാൽപായസം, വെളിയിൽ ശാസ്താവിന് നീരാഞ്ജനം, ശിവന് ചതുശതം, കൂവളമാല, ധാര, പിറവിളക്ക്, പുഷ്പാഞ്ജലി, ദേവീനടയിൽ രക്തപുഷ്പാഞ്ജലി എന്നിവയും ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളാണ്. മീനത്തിലെ തിരുവാതിര നാൾ ആറാട്ടായി വരുന്ന 8 ദിവസത്തെ തിരുവുത്സവമാണ് ഇവിടുത്തെ പ്രധാന വിശേഷാവസരം. തിരുവുത്സവത്തോടനുബന്ധിച്ച് 7-ാം ഉത്സവനാൾ പള്ളിവേട്ടയായി ആഘോഷിക്കുന്നു. പള്ളിവേട്ട കഴിഞ്ഞ് ശ്രീകോവിലിൽ പ്രവേശിക്കാത്ത ദേവൻ മുഖമണ്ഡപത്തിൽ പള്ളിയുറക്കത്തിന് ശേഷം ദേവീ സമേതനായി മഹാദേവ ക്ഷേത്രത്തിന് അല്പം അകലെയായി സ്ഥിതി ചെയ്യുന്ന തൃക്കണ്ണമംഗൽ ക്ഷേത്രത്തിലേക്ക് പോകുകയും അവിടുത്തെ ക്ഷേത്രക്കുളത്തിൽ ആറാട്ട് കഴിഞ്ഞെത്തുന്ന ദേവന് ദേവി തൃപ്പൂത്തായതായി അറിഞ്ഞ് കാണാൻ കഴിയാതെ നിരാശനായി തിരിച്ചു പോവുകയും ചെയ്യുന്നതായാണ് ഐതിഹ്യം.
തിരുവുത്സവത്തെ കൂടാതെ ശിവരാത്രി ദിനവും ഇവിടുത്തെ ഒരു വിശേഷ അവസരമാണ്. ശിവരാത്രി ദിനം രാത്രിയിൽ 5 പൂജ, ശീവേലി, നവകം, കലശം, പുഷ്പാഭിഷേകം എന്നിവയും നടക്കും. ധ്യാനത്തിലിരിക്കുന്ന ശിവനാണ് പ്രധാന പ്രതിഷ്ഠ എന്നതിനാൽ മുൻപ് ഇവിടെ അധികം ഉപദേവന്മാരുണ്ടായിരുന്നില്ല. പിന്നീട് ഒരു ദേവപ്രശ്നപ്രകാരം ഇവിടെ പാർവതിയുടെ സാന്നിധ്യം കണ്ടെത്തുകയും അതനുസരിച്ച് കിഴക്കോട്ട് ദർശനമായി ശ്രീ പാർവതിയെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. കൂടാതെ മഹാദേവ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് പുറത്ത് ഒരു മഹാഗണപതിയും ഇടതുവശത്ത് പടിഞ്ഞാറായി കിഴക്കോട്ട് ദർശനത്തിൽ മറ്റൊരു മഹാഗണപതിയും തെക്കുഭാഗത്ത് തെക്കോട്ട് ദർശനമായി മറ്റൊരു മഹാഗണപതിയുടെ ശ്രീകോവിലും പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ജന്മപുണ്യമോക്ഷ കേന്ദ്രമായി ആധ്യാത്മികതയുടെ പരിമളം പരത്തി കൃപാനിധിയും കാരുണ്യവാരിധിയും മഹാമൃത്യുഞ്ജയമൂർത്തിയും ക്ഷിപ്രപ്രസാദിയുമായ ശിവഭഗവാൻ ഇവിടെ വിരാജിക്കുമ്പോൾ ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് ആ ദർശനം ഒരു ജന്മസാഫല്യമായി തന്നെ മാറുകയാണ്.